ഹായ് കൂട്ടുകാരെ, SHINY DIARIESിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് കേരമീൻ കറിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിൽ ഞാൻ എടുത്തിട്ടുള്ളത് അര കിലോ കേരമീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്, കുടംപുളിയും ഉപ്പും കൂടി വെള്ളത്തിൽ കുതിർത്തത്, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, ചുവന്നുള്ളി ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരു നാലെണ്ണം വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്നത്, പിന്നെ അരമുറി തേങ്ങയുടെ മുഴുവൻ പാലുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ചട്ടി എടുത്തിട്ട് ഈ പാല് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് നാല് മൂന്ന് സ്പൂൺ മുളക് പൊടി. അത് മുളക് പൊടി എല്ലാവരുടെയും ആവശ്യത്തിനനുസരിച്ച്, ചിലർക്ക് എരിവ് കൂടുതൽ വേണമായിരിക്കും, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി എടുത്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി, അതിലേക്ക് ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, പച്ചമുളക് അരിഞ്ഞു വെച്ചത്, ഇഞ്ചി, വേപ്പില. വേപ്പില കുറച്ചിട്ടാൽ മതി, കുറച്ച് നമുക്ക് കറി ആയി കഴിയുമ്പോഴത്തേക്ക് ഇടാം. എന്നിട്ട് അതിലേക്ക് പുളിയും ഉപ്പും കൂടെ കുതിർത്ത് വെച്ചിരിക്കുന്നത് അതും ഇട്ടിട്ട് നല്ലവണ്ണം തുടർച്ച തുടർച്ച ഇളക്കി ഇളക്കി കട്ടയൊന്നുമില്ലാത്ത വിധത്തിൽ അത് യോജിപ്പിച്ചെടുക്കുക. കുറച്ച് സമയം ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്ക് അത് നല്ലോണം കട്ടയെല്ലാം അലിയിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഇപ്പോൾ ഏകദേശം കട്ടയെല്ലാം അലിഞ്ഞിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ടത് തുടരെ തുടരെ ഇളക്കി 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 കൊണ്ടിരിക്കുക. മൂടി വയ്ക്കരുത് കേട്ടോ ഈ സമയത്ത്. മൂടി വെച്ചിട്ട് പുറത്ത് പോവരുത്. ഇത് തേങ്ങാപ്പാലായതുകൊണ്ടിട്ട് പെട്ടെന്ന് തിളച്ച് ചാടി പുറത്തോട്ട് പോകും. എന്നിട്ട് തിളച്ച് ഒരു ഈ പാകത്തിലാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ആ മീനെല്ലാം പറക്കിയിടാം അതിനകത്തേക്ക്. വെള്ളം വാലാൻ വെച്ചിരിക്കുന്ന മീനായതുകൊണ്ടിട്ട് വെള്ളമൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് പറക്കിയിട്ടാൽ മതി. എന്നിട്ട് ഇതെല്ലാം ഒന്നും കൂടെ ആ അരപ്പുമായിട്ട് ഈ മീൻ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നല്ലവണ്ണം ഒരു അഞ്ച് മിനിറ്റ് നേരം മീൻ വേകാനുള്ള സമയം മാത്രം മതിയാവും. നല്ലോണം ഒന്ന് തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ കുറുകി കുറുകി വരും. എന്നിട്ട് ഈ എണ്ണയെല്ലാം തെളിഞ്ഞു വരും. ഈ സമയത്ത് ഈ ചട്ടി സ്പൂണും കയ്യിലൊന്നും ഇടാതെ കറക്കിയെടുക്കുക, അല്ലെങ്കിൽ മീൻ പൊടിയാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം എണ്ണയെല്ലാം തെളിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട് നമ്മുടെ കറി. ഈ സമയത്ത് നമ്മൾ ഉപ്പെല്ലാം നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ കേരമീൻ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൂടെ തന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.